അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ വിദ്യാർത്ഥികൾക്ക് തജ്വീദ് പഠനം വളരെ ലളിതമാക്കാനായി പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണ പ്രകാരം ഇറക്കിയിട്ടുള്ള കിതാബാണ് തദ്രീബ് തിലാവ എന്ന കിതാബ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനെ തജ്വീദോടുകൂടി തന്നെ പാരായണം ചെയ്താൽ മാത്രമേ നമുക്കതിനുള്ള പ്രതിഫലം ലഭിക്കുകയുള്ളൂ. ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളത് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ വളരെ ലളിതമായി അത് എങ്ങനെ പഠിക്കാം എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് തദ്രീബ് തിലാവ എന്ന ഖുർആനിൻ്റെ വർക്ക് ബുക്ക്. അപ്പോൾ ഈ കിതാബ് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന വിഷയത്തിൽ പലർക്കും സംശയമാണ്. അപ്പോൾ ഖുർആനിലുള്ള നിശ്ചിതമായ സൂറത്തുകൾ അത് തദ്രീബ് തിലാവ എന്ന പുസ്തകത്തിൽ ഓരോ പാഠം തുടങ്ങുമ്പോഴും ഏത് സൂറത്തിൻ്റെ ഉദാഹരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ന രീതിയിൽ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ഓരോ പാഠവും ഈ ഖുർആൻ പഠിക്കുന്നതോടുകൂടെ തന്നെ അത് എങ്ങനെ ഓതണം, എങ്ങനെ പരിശീലിക്കണം എന്നത് കൂടെ തന്നെ പറയുന്ന ഒരു വർക്ക് ബുക്കായിട്ടാണ് തദ്രീബ് തിലാവയുടെ പുസ്തകമുള്ളത്. നമുക്ക് ഇൻഷാ അല്ലാഹ് അത് വളരെ ലളിതമായ രീതിയിൽ കുറഞ്ഞ സമയത്തിന് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ ഓരോ പാഠവും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആദ്യ പാഠം മുതൽ തന്നെ അത് ആരംഭിക്കും. ഇവിടെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് തദ്രീബിൻ്റെ പുസ്തകം എടുത്ത് ആദ്യത്തെ രണ്ട് പാഠം, ഒന്നാമത്തെ പാഠം വഹദത്തുൽ ഊല, അതും അതുപോലെ തന്നെ രണ്ടാമത്തെ പാഠം വഹദത്തു സാനിയ, അൽ വഹദത്തു സാനിയ, ഈ രണ്ട് പാഠവും അഹ്കാമു മീമു സാക്കിന, സാക്കിനായ മീമിൻ്റെ വിധികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓക്കെ, ഇവിടെയും ഒന്നാമത്തെ പാഠം അഹ്കാമു മീമു സാക്കിന. ഇതിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് മൂന്ന് നിയമങ്ങളാണ്. ഇദ്ഗാമ്, ഇഖ്ഫാ, രണ്ടാമത്തെ പാഠത്തിലുള്ള ഇൽഹാർ. ഈ മൂന്ന് നിയമങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളൂ. വളരെ സിമ്പിളാണ്, ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. ഇദ്ഗാം എന്ന് വെച്ചാൽ സാക്കിനായ മീമ് എന്ന് വെച്ചാൽ സുക്കൂനുള്ള മീമ് എന്നാണ് അർത്ഥം. സുക്കൂനുള്ള മീമിനെയാണ് സാക്കിനായ മീമ് എന്ന് പറയുന്നത്. ഒരു മീമിന് മുകളിൽ സുക്കൂനുണ്ടെങ്കിൽ അതിനാണ് സാക്കിനായ മീമ് എന്ന് പറയുന്നത്. അത്ര മനസ്സിലാക്കാം. സാക്കിനായ മീമിന് ശേഷം ഇതാ ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ഷെദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. ഇതിനെ ഇദ്ഗാം എന്ന് പറയുന്നു. ഇത്രയാണ് ഈ ഇദ്ഗാമിൽ മനസ്സിലാക്കാനുള്ളത്. എന്ന് വെച്ചാൽ ഇവിടെ അം പ്ലസ് മൻ, ഇവിടെ അം എന്നത് സുക്കൂനുള്ള മീനാണ്, സുക്കൂനുള്ള മീമാണ്. ഈ മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ്, ഹർക്കത്തുള്ള മീം എന്ന് വെച്ചാൽ ഫത്തഹ്, കെസർ, ലുമ്മ് ഏതുമാകട്ടെ, ഏത് രൂപത്തിലുള്ള മീമ് വന്നാൽ അം പ്ലസ് മൻ എന്ന് വന്നാൽ അമ്മൻ എന്ന് ലയിപ്പിച്ച് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. ഇങ്ങനെ വരുന്നതിനെയാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിലെ നിയമം. സുക്കൂനുള്ള ഒരു മീമ്, അതിനുശേഷം ഹർക്കത്തുള്ള ഒരു മീമ് വന്നാൽ, ഹർക്കത്തുള്ള മീമ് വന്നാൽ ഉം പ്ലസ് മ അതെന്തായി മാറും? ഇങ്ങനെ ശ്രദ്ധ ചെയ്തിട്ട് ഉന്നത്ത് നൽകി ഉച്ചരിക്കേണ്ട ഒരു മീമായി മാറും. ഇത്രയേ ഉള്ളൂ ഇദ്ഗാമിൻ്റെ പാഠത്തിൽ. അപ്പോൾ ആ രൂപത്തിൽ ശ്രദ്ധ ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കുക. അതിനുള്ള ഉദാഹരണങ്ങൾ ഇതാ ഇവിടെ ഒരു ഭാഗത്തുണ്ട്. അമ്മൻ വമയ്യളിം മിൻകും, അവിടെ രണ്ട് മീമ് വന്നു. ആദ്യത്തെ മീമ് സുക്കൂനുള്ളത്. ഒരു മീമിന് മുകളിൽ, ഒരു അക്ഷരത്തിന് മുകളിൽ ഫത്തഹ്, കസർ, ലുമ്മ ഒന്നുമില്ലെങ്കിൽ അതും സുക്കൂനുള്ളതാണെന്ന് മനസ്സിലാക്കണം. അതായത് സാക്കിനായ മീമാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ അലൈഹിം മിന ഇൻ കുന്തും മൂഖിനീൻ, അവിടെ രണ്ട് മീമ്, ആദ്യത്തെ മീമ് സുക്കൂനുള്ളതും രണ്ടാമത്തേത് ലുമ്മുള്ളതും. ലുമ്മ എന്ന് വെച്ചാൽ ഹർക്കത്തുള്ള മീമിൽ പെട്ടതാണ് ലുമ്മ, ഫത്തഹ് കസർ ലുമ്മ ഏതായാലും. ആ രൂപത്തിൽ ഇവിടെ കുറച്ച് ഉദാഹരണങ്ങളുണ്ട്, ഇപ്പുറത്തുണ്ട്.
അപ്പോൾ ഖുർആനിൽ നിന്നും ഇതിൽ നിർദ്ദേശിക്കപ്പെട്ടതുപോലെ സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ ഷുഅറാ, ഈ രണ്ട് സൂറത്തുകളിലുള്ള ഇത്തരത്തിലുള്ള ഇദ്ഗാമിൻ്റെ നിയമം വരുന്ന ആയത്തുകൾ, അതിൻ്റെ ആയത്തുകൾ, അതിൻ്റെ ആ വാക്കുകൾ കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് വിദ്യാർത്ഥികൾ നോട്ടിലെഴുതി പരിശീലിക്കണം. അത് പരിശീലിച്ച് അതിൻ്റെ ഉച്ചാരണം എല്ലാ സ്ഥലത്തും ആദ്യത്തെ മീമ് സുക്കൂനും രണ്ടാമത്തെ ഹർക്കത്തിലും വന്നാൽ എങ്ങനെ ഉച്ചരിക്കണം എന്ന് മനസ്സിലാക്കണം. ഇത്രയേ ഉള്ളൂ ഇദ്ഗാമിൻ്റെ ഭാഗത്ത് പഠിക്കാനുള്ളത്. ഇനി ഇഖ്ഫാ, ഇഖ്ഫാ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പഠിച്ച പഠിച്ചതുപോലെ തന്നെ സുക്കൂനുള്ള ഒരു മീമ്, ഈ സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നതിൻ്റെ നിയമം പഠിച്ചത്. ഇനി സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ, ഈ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ ആ നിയമത്തിന് പറയുന്ന പേരാണ് ഇഖ്ഫാ. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ ഇദ്ഗാമും, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാഉം. ഇത്രയേ ഉള്ളൂ ഇതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എങ്ങനെ ഉച്ചരിക്കണം? സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഉന്നത്ത് ചെയ്യുക എന്ന് വെച്ചാൽ മണിച്ച് ഉച്ചരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് ഇഖ്ഫാ എന്ന് പറയുന്നു. ഈ രണ്ട് ബോക്സിലുള്ള നിയമങ്ങൾ കറക്റ്റ് പഠിക്കണം. ഈ ഉദാഹരണങ്ങൾ കുറച്ച് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ അത് എങ്ങനെ ഉച്ചരിക്കണം എന്ന് പഠിക്കുക. അത്രയേ ഉള്ളൂ തദ്രീബ് തിലാവയിൽ ആദ്യം മനസ്സിലാക്കി പഠിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഹും പ്ലസ് ബിഹി, ആദ്യം സുക്കൂനുള്ള മീമ് പിന്നെ ബാ വന്നു. അപ്പോൾ അത് ഓതേണ്ടത് ഹും ബിഹി എന്ന് ഓതണം. അവിടെ ഉന്നത്തും കൊടുക്കണം, അതുപോലെ തന്നെ മീമിനെ ബായിൽ അവ്യക്തമാക്കുകയും വേണം. ഇത്രയും ഭാഗം മാത്രം ഈ പാഠത്തിൽ മനസ്സിലാക്കിയാൽ മതി. അതിനനുസരിച്ച് ഇതിൽ നൽകിയിട്ടുള്ള രൂപത്തിൽ ഉള്ളതുപോലെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക. ഫുർഖാൻ, സൂറത്തുൽ ഫുർഖാൻ, ഓ തദ്രീബ് തിലാവയിൽ ഓരോ പാഠവും ഏത് സൂറത്തുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് ബന്ധപ്പെടുത്തിയാണ് പഠിക്കേണ്ടതെന്ന് തുടക്കത്തിൽ കൊടുത്തു. പിന്നെ ഇത് ഖുർആനുമായി എങ്ങനെ ബന്ധപ്പെടുത്തി പഠിക്കാം എന്നുള്ളതാണ്. ഓരോ പാഠം എടുക്കുമ്പോഴും ഈ പാഠം ഏതൊക്കെ സൂറത്തുകൾ ഫോക്കസ് ചെയ്യണം. സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ ഷുഅറാ. ഇതാ നമ്മളിവിടെ ഹിഫ്ൽ ഖുർആൻ പഠനത്തിന് തുടക്കമായിട്ടുള്ള സൂറത്തുൽ ഫുർഖാൻ എടുത്ത് സൂറത്തുൽ ഫുർഖാനിൽ ആദ്യം മുതലേ നോക്കുക. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന വായിച്ച് നോക്കിയിട്ട് ഇത്തരത്തിലുള്ള നിയമം എവിടെയാണ് വരുന്നത് നോക്കുക. ഇവിടെ നോക്കി നോക്ക്, വലം മീമിന് സുക്കൂനാണ്, മീമിന് ശേഷം യാ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നാം പാഠത്തിൽ പഠിച്ച നിയമമല്ല. ഈ രൂപത്തിൽ സുക്കൂനുള്ള മീമിൻ്റെ നിയമമാണ് പഠിക്കുന്നത്. അപ്പോൾ സുക്കൂനുള്ള മീമ് ശരിക്കും തിരഞ്ഞു വായിക്കണം. ഇവിടെ മീമ് വന്നിട്ടുണ്ട്. ചില വിദ്യാർത്ഥികൾ ഈ മീമ് കണ്ടിട്ട് ആ ഇതാണ് ആ നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വരും. അതല്ല നിയമം, ഈ മീമിന് കെസറാണ്. സുക്കൂനുള്ള മീമ് എന്നാൽ സാക്കിനായ മീം എന്നാൽ സുക്കൂന് തന്നെ വരണം. അപ്പോൾ അത് ഓരോന്നും വായിച്ച് നോക്കിയിട്ട് കണ്ടുപിടിക്കണം. ഇപ്പോൾ ഇവിടെ തിരഞ്ഞു കണ്ടുപിടിച്ചാൽ ഇതാ ഇവിടെ ഇതാ ഫഖദ് കദ്ദബൂക്കും ബിമ, ഇവിടെ മീമുണ്ട്. ഈ മീമിന് മുകളിൽ ഫത്തഹോ കെസറോ ലൊമ്മോ ഒന്നുമില്ല. പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തി ഒന്ന് സൂറത്തുൽ ഫുർഖാന്. ഇവിടെ ഈ മീമിന് മുകളിൽ നോക്കിയാൽ സുക്കൂനൊന്നുമില്ല, അല്ല ഫത്തഹോ കെസറോ ലൊമ്മില്ല. അപ്പോൾ ഈ മീം എന്താ? സുക്കൂനുള്ള മീമാകുന്നു. ഈ മീമിന് ശേഷം ബാ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ച നിയമമാണ് ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാലുള്ള നിയമം. അത് ഇവിടെ ടെക്സ്റ്റിൽ ഉദാഹരണത്തിലുണ്ട്, ഫഖദ് കദ്ദബൂക്കും ബിമ. അതേ ഉദാഹരണം തന്നെയാണ് നമ്മളിപ്പോൾ ഖുർആൻ നോക്കി കണ്ടുപിടിച്ചത്, ഫഖദ് കദ്ദബൂക്കും ബിമ. ഈ രൂപത്തിൽ വേണം ഓരോ വരികൾ നോക്കി കുട്ടികൾ കണ്ടുപിടിച്ച് മനസ്സിലാക്കാൻ. പിന്നെ അതിൻ്റെ നേരെ താഴെ തന്നെ അടുത്ത നിയമമുണ്ട്, വമൈ യളിം വമൈ യളിം മിൻകും. അവിടെ സുക്കൂനുള്ള മീമ് വന്നു, അതിനുശേഷം മീമ് വന്നു, ഹർക്കത്തുള്ള മീമ്. ആദ്യത്തെ നമ്മുടെ നിയമം എന്താ? സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ അതിന് ഇദ്ഗാം എന്ന് പറയുന്നു. ഇതിൻ്റെ ഉദാഹരണവും നമ്മുടെ പുസ്തകത്തിലുണ്ട്, വമൈ യളിം മിൻകും. ആദ്യത്തെ സുക്കൂനുള്ള മീമ്, പിന്നെ ഹർക്കത്തുള്ള മീമ്. അത് നമ്മൾ ഖുർആൻ നോക്കി കണ്ടുപിടിച്ചു. അപ്പോൾ ഖുർആനിൽ ഓരോ വരികളും സൂക്ഷ്മമായി നോക്കിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയൂ. അപ്പോൾ ആ രൂപത്തിൽ തന്നെ കണ്ടുപിടിക്കുക. അതനുസരിച്ച് ആ സൂറത്തുകളിൽ നിന്നും ഇത്തരത്തിലുള്ള നിയമങ്ങൾ വരുന്നത് തിരഞ്ഞ് കണ്ടുപിടിക്കണം. ഖുർആൻ തുറന്ന് നോക്കിയാൽ മനസ്സിലാവും. എന്നിട്ട് അതനുസരിച്ച് ആ ഭാഗങ്ങളൊക്കെ ഓതി ശീലിക്കുക ഇൻഷാ അല്ലാഹ്.